ഹായ്, പകുതി വിലയ്ക്ക് jarabara plants സ്വന്തമാക്കാനായിട്ടുള്ളൊരവസരമാണ് കേട്ടോ ഇത്. നമ്മൾ കൊടുക്കുന്നതിൻ്റെയും പകുതി വിലയ്ക്ക് jarabara plants നമ്മൾ സെയിൽ ചെയ്യുവാണ്. അപ്പോൾ ഒരുപാട് തൈകൾ ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് റേറ്റ് കുറച്ചിട്ട് ഒരുപാട് പേരിലേക്ക് പ്ലാന്റ്സ് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എത്ര കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. അവൈലബിൾ ആയിരിക്കുന്നത് 5 കളറാണ് കേട്ടോ. നാടൻ ജറബറയാണ്, നാടൻ തൈകളാണ്. അപ്പോൾ ഇത് നമ്മുടെ പാക്കിംഗ് സെക്ഷനിലുള്ളതാണ് കേട്ടോ. പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ജർബറയുടെ. അപ്പോൾ ഇതൊക്കെയാണ് ജർബറയുടെ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. White, yellow, magenta, red, orange, ഇത്രയും കളേഴ്സാണ് നമുക്ക് ജർബറയുടെ അവൈലബിൾ. അപ്പോൾ നമ്മുടെ റോസിൻ്റെ പാക്കിംഗ് ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ജർബറയുടെ ഓരോ തൈകളെന്ന് പറയുന്നത്. തൈയിൽ അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളും, സോറി, വലിപ്പമുള്ള പ്ലാന്റ്സും പൂക്കളും മൊട്ടുകളോടും കൂടിയ പ്ലാന്റ്സ് ഇതൊക്കെ നമുക്ക് പാക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഒരുപാട് പേർക്ക് നമ്മൾ കൊറിയറിൽ നിന്ന് അയക്കുന്നുണ്ട്. അപ്പോൾ പകുതി വിലയ്ക്ക് jarabara സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമില്ല, ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് ജറബറയുടെ പ്ലാന്റ്സ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ അയച്ചു തരും. അപ്പോൾ ഇതാണ് കേട്ടോ ജറബറയുടെ സൈസ് എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ jarabara plants. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയച്ചു തരിക. പൂക്കളുണ്ടാവും, ചിലപ്പോൾ മൊട്ടുണ്ടാവും, ചില പ്ലാന്റ്സ് മാത്രം, ചിലപ്പോൾ ഒരു പ്ലാന്റ് മാത്രം, ചിലപ്പോൾ മൊട്ടോട് കൂടിയൊക്കെ അയച്ചു തരും. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.